Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വെന്നൂർ മുണ്ടിയൻകാവ് ശ്രീ പരദേവത ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച ആഘോഷിക്കും.
ചരിത്രപ്രസിദ്ധമായ വെന്നൂർ മുണ്ടിയൻകാവ് താലപ്പൊലി ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ചയാണ് ആഘോഷിക്കുന്നത്. തട്ടകവാസികളുടെ മനസ്സിൽ ദേശപ്പെരുമയുടെ ആവേശോജ്വലമായ അലകൾ തീർക്കുന്ന ഒരു താലപ്പൊലി മഹോത്സവം ആഗതമായിരിക്കുകയാണ്. ആചാരാനുഷ്ഠാനങ്ങളാൽ സമൃദ്ധമായ താലപ്പൊലി മഹോത്സവത്തിൽ പാണ്ടിമേളവും പഞ്ചവാദ്യവും തായമ്പകയും നിറക്കാഴ്ചകളാണ്. പാരമ്പര്യ തനിമയോടുകൂടി കാവു തീണ്ടുന്ന പൂതനും തിറയും കാളകളും സാംസ്കാരിക കേരളത്തിന്റെ പ്രൗഢിയുടെ ശോഭ പരത്തുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി വേല കൂറയിടലിന് ശേഷം ക്ഷേത്രമുറ്റത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് ഭക്തിഗാനമേള നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിലായി വൈകിട്ട് കൈതോല, നാടൻ പാട്ടുകൂട്ടം, തൃശൂർ മിമിക്രി വോയ്സ്, ചിദംബരനാഥൻ ബാലെ തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച തട്ടകപ്പൊലിമയും ആറാം തീയതി ഗാനമേളയും നടക്കും. താലപ്പൊലി ദിവസം ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം കേരളത്തിനാകെ പേരുകേട്ട വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന ഗംഭീര പഞ്ചവാദ്യവും പാണ്ടിമേളവും തായമ്പകയും എന്നിവയും ഉണ്ടായിരിക്കും. വിവിധ യുവജന സംഘടനകളും ക്ലബ്ബുകളും മറ്റ് കൂട്ടായ്മകളും അണിയിച്ചൊരുക്കുന്ന ശബ്ദനാദ താള വാദ്യ വിസ്മയങ്ങൾ വെന്നൂർ മുണ്ടിയൻകാവ് താലപ്പൊലി മഹോത്സവത്തിനെ അവിസ്മരണീയമാക്കും. വെന്നൂർ മുണ്ടിയൻകാവ് താലപ്പൊലി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാകരൻ മാഞ്ചാടി താലപ്പൊലി ആഘോഷ പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു.
വെന്നൂർ പരദേവതാ മുണ്ടിയങ്കാവ് ക്ഷേത്രത്തിൻ്റെ ഉത്സവം എല്ലാ വർഷവും മകരമാസം ഇരുപത്തി അഞ്ചാം തീയതി ആയിട്ടാണ് വരിക. അപ്പം അതിനോടനുബന്ധിച്ച് കൂറയിടലും മറ്റനുബന്ധ പരിപാടികളും ക്ഷേത്രത്തിൽ പൗരാണികമായി തന്നെ നടന്നു വരുന്നു. മാഞ്ചാടിയിൽ നിന്നും ശ്രീമൂലസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച വേല വെന്നൂർ ക്ഷേത്രത്തിൽ ആണ് പര്യവസാനിക്കുക. അപ്പോൾ പൗരാണികമായി ഒരു കളരിത്തറയിൽ നിന്ന് തുടങ്ങി വെറും തറയിൽ നിന്ന ഈ ഭഗവതി ഇന്ന് ഈ കാണുന്ന വലിയ വികസനത്തിൻ്റെ ഭാഗമായി മുൻകാല കമ്മിറ്റികളും നിലവിലുള്ള കമ്മിറ്റികളുടെയൊക്കെ ഇവിടുത്തെ പൊതുജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ശ്രമഫലമായി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഇന്നാട്ടിലെ ജനങ്ങളും കമ്മിറ്റിക്കും കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തിലൂടെയാണ് ഈ കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെന്നൂര് ഭഗവതി ഈ തട്ടകവാസികളെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് ഇവിടെ കുടികൊള്ളുകയാണ്. ഇവിടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥന നടത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ദേവി വളരെ അകമഴിഞ്ഞ് തന്നെ സഹായിച്ച ഒരു ചരിത്രമാണ് നമുക്ക് ഈ വെന്നൂർ മുണ്ടിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മുഴുവൻ ഭക്തജനങ്ങളും വളരെ ഐശ്വര്യപൂർണമായ ഒരു ജീവിത നിലവാരത്തിലൂടെയാണ് ഈ കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഐശ്വര്യം തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ വേല മഹോത്സവം വെറും പഞ്ചവാദ്യവും ചെണ്ടമേളവും മാത്രമായിരുന്ന ഈ വേല പതിനഞ്ച് പരിപാടികളോടുകൂടി വലിയ ഒരു നിലവാരത്തിലേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം മാറിയിരിക്കുക. അതിന് പൂർണ്ണമായും ഈ തട്ടകവാസികളും ഭഗവതിയുടെ അനുഗ്രഹങ്ങളും ഇവിടെ ചൊരിഞ്ഞുകൊണ്ട് മുഴുവൻ തട്ടകവാസികളെയും ജനങ്ങളെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഉത്സവത്തിന് മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ കമ്മിറ്റി പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
C C V news, Pazhayannur.